ശ്രീ ഹാഷ്മി ഒറ്റ മിനിറ്റ്, ഹാഷ്മി ഒറ്റ മിനിറ്റ്. ഞാൻ നേരത്തെ ബി ആർ എം ഷഫീർ പറഞ്ഞൊരു കാര്യത്തിന് എനിക്ക് മറുപടി പറയാനുണ്ട്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതിനിടയിലാണ് ശ്രീ ശിവശങ്കർ ഇടപെട്ടത്. ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല, അങ്ങനെയല്ല, എൻ്റെ ഊഴം താങ്കൾക്ക്
അതായത്
അരുത് ശ്രീ ഷഫീർ, അരുത് അരുത് അരുത്
തരികയായിരുന്നു.
നേരത്തെ ബി ആർ എം ഷഫീർ പറഞ്ഞൊരു കാര്യമുണ്ട്.
അരുത് അരുത്, നമ്മുടെ സമയം തീരുകയാണ്.
എൻ്റെ ഊഴമാണ്
അതായത് ഞാൻ പറയട്ടെ, അല്ല അല്ല
ഞാൻ ഇല്ല ഇല്ല ഞാൻ വളരെ പെട്ടെന്ന്
താങ്കൾക്ക് തന്നത്.
അല്ല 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 അരുത് പ്ലീസ്.
അങ്ങയിലേക്ക് എത്തും ശ്രീ ഷഫീർ. ഞാൻ
എൻ്റെ ഊഴമാണ് കഴിഞ്ഞ പ്രാവശ്യം താങ്കൾക്ക്
ഞാൻ പറഞ്ഞ ഷഫീർ
ശ്രീ ഷഫീർ ഞാൻ വളരെ പെട്ടെന്ന്
തന്നത്.
ഷഫീർ പറഞ്ഞ കാര്യത്തിന് മറുപടി പറയാതെയാണ് നേരത്തെ നേരത്തെ ശിവശങ്കർ കുഴപ്പമുണ്ടാക്കിയത്.
അങ്ങയിലേക്ക് എത്തും. സജീഷ് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ചോദിക്കുകയും ചെയ്യും അത്. ആ പറയൂ, ചോദിക്കും.
ഞാൻ ചുരുങ്ങിയ വാക്കിലേ പറയൂ, വളരെ ചുരുങ്ങിയ വാക്കിൽ. അതായത് നേരത്തെ ഷഫീർ എന്താ പറഞ്ഞത്? രമേശ് ചെന്നിത്തല വന്ന് ഗവർണർക്കെതിരായി പ്രമേ പിന്നെ പ്രമേയം കൊണ്ടുവന്നു, അത് സ്പീക്കർ അനുമതി നിഷേധിച്ചു. എന്തായിരുന്നു പറഞ്ഞത്? ഗവർണർ പറഞ്ഞു പതിനെട്ടാം ഖണ്ഡിക വായിക്കില്ല നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഭാഗമായിട്ടുള്ളത്. നയപ്രഖ്യാപന പ്രസംഗത്തിലെ പതിനെട്ടാം ഖണ്ഡിക പൂർണ്ണമായും വായിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാ പോയത്. നിങ്ങൾക്ക് വേറെ കാര്യങ്ങളുണ്ടാകും, അതിൻ്റെ ഭാഗമായി ആ രാഷ്ട്രീയ അഭ്യാസം കളിക്കാനുള്ള വേദിയായിട്ടൊന്നും ഇതിനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. ഈ ഗവൺമെന്റിന് മുന്നോട്ട് പോകേണ്ടതുണ്ട്, കൃത്യതയോടുകൂടി മുന്നോട്ട് പോകും. ഗവർണറാണെങ്കിൽ അതാണല്ലോ ഈ കേരളത്തിന്റെ മുന്നിൽ കാട്ടിക്കൊടുത്തത്. ഗവർണർ ധിക്കാരപരമായ സമീപനം സ്വീകരിച്ചപ്പോൾ പതിനെട്ടാം ഖണ്ഡിക പൂർണ്ണമായും വായിച്ചു ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ടാണ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഗവർണർ തിരിച്ചു പോയത് എന്ന് ഷഫീറും കണ്ടിട്ടുണ്ട്, ഇറങ്ങിപ്പോയ പ്രതിപക്ഷ നേതാവും കണ്ടിട്ടുണ്ട്.
ശരി
കിളിപ്യരായി നിന്നുകൊണ്ട് പിറ്റേ ദിവസം എല്ലാ മാധ്യമങ്ങളും വാർത്ത കൊടുത്താണ്. പിന്നെ ഒറ്റ കാര്യം കൂടി പറയാം. അതായത് നേരത്തെ ശ്രീ ശിവശങ്കർ പറഞ്ഞൊരു കാര്യമാണ്. ഒരു കാര്യം, ഈ സംസ്ഥാനത്തിലെ ജനങ്ങൾക്കുള്ള ജനാധിപത്യ അവകാശമുണ്ട്. ആ ജനാധിപത്യ അവകാശമാണ് സഭയിൽ നിഴലിക്കുന്നത്. അതിനെ എതിർക്കുമ്പോൾ താങ്കൾ ഗവർണറെ അപമാനിക്കുന്നത് ആരാണ്? ഗവർണറുടെ ഷീട്ട് നിങ്ങൾക്ക് തന്നത്? ഈ ചർച്ച കേട്ട എല്ലാ മലയാളിക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഗവർണർ, കേരളത്തിലെ ഗവർണർ അല്ലെങ്കിൽ നിങ്ങൾ നിശ്ചയിച്ച് രാജ സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്ന ഗവർണർമാർ ബി ജെ പിയുടെ അടിമകളാണ്. ആ അടിമയ്ക്കെതിരെ സംസാരിക്കുമ്പോഴാണ് നിങ്ങളുടെ നാവ് പൊങ്ങുന്നത്. അതാണ് പ്രശ്നം. ഇവിടെ ഈ രാജ്യത്തെ ഭരണഘടനാപരമായി പ്രവർത്തിക്കണം, പ്രവർത്തിച്ചേ പറ്റൂ. ഈ രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യം അത്. അതുകൊണ്ട് അധികാരത്തിന്റെ ധിക്കാരം കാണിക്കാൻ ഇവിടെ ഒരു ഗവർണറും മുതിർന്നിട്ടുമില്ല, അതിനൊട്ട് നടക്കാനും പോകുന്നില്ല.
ശരി.